الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തു മുഅ്മിനായി മുത്തഖിയായി മുസ്ലിമായി ജീവിച്ചു മരിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കതിന്റെ തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, കഴിഞ്ഞ നമ്മുടെ ഖുതുബയിൽ, രണ്ടാഴ്ച മുമ്പുള്ള ഖുതുബയിൽ മക്കളുടെ ജീവിത ചെലവും അതിന്റെ പ്രാധാന്യവും അതിന്റെ പ്രത്യേകതകളും പ്രതിഫലങ്ങളും ഒക്കെ പറഞ്ഞപ്പോ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകുന്ന ഒരു ധാരണയാണ്, പക്ഷെ ഇന്ന് മക്കൾ എവിടെ? പലരുടെയും ശബ്ദമില്ലാത്ത കരച്ചിലാണ് ഇന്ന് മക്കൾ. അവർ നമ്മളുടെ കൺട്രോളിന്റെ പുറത്താണ്. അവർക്കറിയുന്നതൊന്നും നമ്മൾക്കറിയില്ല. അവർ നമ്മുടെ ഒന്നും പശ്ചാത്തലത്തിലല്ല ഉള്ളത്. നമ്മുടെ വാക്കുകൾക്കോ ജീവിത ശൈലികൾക്കോ ഉപദേശങ്ങൾക്കോ അവരിൽ യാതൊരു സ്വാധീനവും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അവർ പറയുന്നു, അവരെ കുറിച്ച് ചോദിക്കുന്നവർ പറയുന്നു അത് ജൻസിയാണ്, അവർ അൽഫയാണ്, നമ്മുടെ കാലല്ല. എന്താ ഇങ്ങനെ വന്നത്? എന്താ ഇങ്ങനെ വന്നത്? നമ്മൾ അറിയേണ്ടത്, മക്കളെ വളർത്തുക, പാരൻ്റിങ് എന്ന് പറയുന്നത് ഒരു ചെറിയ സംഗതിയല്ല. ഒരു ചൈനീസ് തത്വചിന്തകന്റെ ഒരു പ്രസിദ്ധമായ വാക്കുണ്ട്, നിങ്ങൾ ഒരു വർഷത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നെല്ല് നടുക, നിങ്ങൾ 10 വർഷത്തെ മുതൽ 20 വർഷം 100 വർഷത്തേക്കാണ്, ഡിക്കേഡ്സിലേക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പ്ലാന്റ് എ ട്രീ, നിങ്ങൾ ഒരു മരം നടുക. നിങ്ങൾ നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്കുള്ള ഒരു പ്രതിഫലനമാണ്, റിസൾട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ educate your being, a human being അല്ലെങ്കിൽ എ ചിൽഡ്രൻ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ആ ഒരു മനുഷ്യ കുഞ്ഞിനെ വളർത്തുക. എന്താ കാരണം? ഒരു മനുഷ്യ കുഞ്ഞിന്റെ വളർച്ച അത് നൂറ്റാണ്ടുകളോളം ലോകത്ത് അതിന്റെ ഇൻഫ്ലുവൻസ്, അതിന്റെ ഇമ്പാക്ട്, അതിന്റെ സ്വാധീനം അത് നിലനിൽക്കുമെന്നതാണ്. നിങ്ങൾ നോക്കുക, എന്താണ് ഇന്ന് നമ്മുടെ മക്കൾ ഒരു പ്രതിസന്ധിയാകുന്നുവെങ്കിൽ, ചില ആളുകൾക്ക് എങ്കിലും ഒരു പ്രതിസന്ധിയാകുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം അവരുടെ പുവർ പാരന്റിംഗ് ആണ്. ഈ മാലിന്യങ്ങളുടെ മലവെള്ളപ്പാച്ചിലും മക്കൾ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നുവെങ്കിൽ അത് വെറുതെയല്ല, അത് വെറുതെയല്ല. It is not accidentally, അതൊരു ആക്സിഡന്റലി ഉണ്ടതായതല്ല. ഒന്ന് ഫദ്ലും മിനല്ലാഹ് അവ്വലൻ, സാനിയൻ ജുഹുദിൽ ഔലിയാഉൽ ഉമൂർ, മാതാപിതാക്കളുടെ കഠിനമായ പ്രയത്നമാണ്. അതിന് നമ്മൾക്ക് പറയാൻ പറ്റുന്നത് എ സ്ട്രോങ് പാരന്റിങ് എന്നാണ്. എന്താണ് രണ്ടിന്റെയും റിസൾട്ട്? സ്ട്രോങ് പാരന്റിങ്ങും ഒരു പുവർ പാരന്റിങ്ങും ഉണ്ടാക്കുന്ന റിസൾട്ട് എന്താണ് എന്ന് ഒരു ചെറിയ പിക്ചർ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അഹ്ഖാഫിൽ നമുക്കൊരു ആയത്തിലൂടെ വിശദീകരിച്ചു തരുന്നുണ്ട്. മാതാപിതാക്കളെ കുറിച്ച് പറഞ്ഞിടത്ത് രണ്ടു തരം മക്കളെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. വസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന, മാതാപിതാക്കളുടെ കാര്യത്തിൽ നിങ്ങളോട് ഞാൻ നന്മ വസിയ്യത്ത് ചെയ്യുന്നു. കാരണം എന്താണ്? ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ് വഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹ. അവന്റെ മാതാവ് അവനെ പ്രയാസത്തോടു കൂടി വഹിച്ചു, പ്രയാസത്തോടു കൂടി അവരെ വെച്ചു. വഹംലുഹു വഫിസ്വാലുഹു സലാസൂന ശഹ്റ, അവനെ പേറലും അവനെ മുലയൂട്ടലും ഏകദേശം 30 മാസങ്ങളോളമാണ്. അങ്ങനെ ആ കുഞ്ഞു വളർന്ന് പന്തലിച്ചാൽ ഹത്താ ഇദാ ബലഗ അർബഈന സന, ഹത്താ ഇദാ ബലഗ അശുദ്ധ, അവൻ പക്വതയെത്തി. എസ്പെഷ്യലി അർബഈന സന, ഒരു 40 വയസ്സായി. അപ്പൊ എന്താ ഉണ്ടാവുക? നമ്മൾ വളർന്നൊരു 40 years old ആകുമ്പോ നമ്മുടെ അടിയിൽ നമ്മുടെ മക്കൾ ഉണ്ടാകും. We will be a parent. പക്ഷേ the same time നമ്മുടെ മുകളിൽ ആരുണ്ടാകും? നമ്മുടെ മാതാപിതാക്കൾ ഉണ്ടാകും. നമ്മൾ അവരുടെ ചൈൽഡാണ്, നമ്മൾ അവരുടെ ചിൽഡ്രൻ ആണ്. അപ്പൊ ആ രണ്ട് ഘട്ടത്തിന്റെയും ഒരു മിഡിൽ ഏജിൽ നിൽക്കുമ്പം വരുന്ന ഒരു തിരിച്ചറിവുണ്ട്, ബസീറത്ത്, ഒരു ഇൻസൈറ്റ്. അതെന്താണ്? ആ ഉൾത്തിരിച്ചറിവിൽ നിന്നുയരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് അള്ളാഹു പറയുന്നത്, എ പിക്ചർ ഓഫ് ലൈഫ്. അതാണ് ശരിക്കും ഒരു മനുഷ്യന്റെ ലൈഫിന്റെ പിക്ചർ. അള്ളാഹ് പറയാണ്, ഖാൽ, അവൻ പറയും, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക് അല്ലതീ അൻഅംത അലൈ അൻഅംത അലൈക്. അല്ലാഹുവേ, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. അല്ലാഹുവേ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ എന്നെ നീ പ്രോത്സാഹിപ്പിക്കണമേ. വഅൻ അമല സാലിഹൻ തർള, നിനക്കിഷ്ടപ്പെട്ടത് ചെയ്യാൻ നീ എന്നെ സഹായിക്കണമേ. വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി, എന്റെ മക്കളെ കാര്യത്തിൽ നീ സലാഹുണ്ടാക്കണമേ. നോക്കി നിങ്ങൾ, സ്വന്തത്തെ ഓർത്തു, മാതാപിതാക്കളെ ഓർത്തു, മക്കളെ ഓർത്തു. എന്നിട്ടോ അള്ളാഹുവിനോട് പറയാണ്, വതുബ് ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. ഇതാ ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്യാണ്. കാരണം എന്താണ്? ഇന്നി മിനൽ മുസ്ലിമീൻ, എന്നെ കൊണ്ടാവുന്നത്ര, എന്നെ കൊണ്ടാകുന്നത്ര ഞാൻ അള്ളാഹുവെ നിനക്ക് സമർപ്പിക്കപ്പെട്ടവനാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായത്? എങ്ങനെയാണ് ഈ ബോധത്തിലെത്തിയത്? It is strong parenting. പ്ലാനോട് കൂടിയ, ദുആയോട് കൂടിയ, ബസീറത്തോട് കൂടിയ ഒരു പ്ലാന്റിങ് ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു വളർച്ചയുണ്ടായത്. എന്നിട്ട് അള്ളാഹ് പറയാണ്, അങ്ങനത്തെ ആളുകൾ ആരാണ്? ഉലായിക്കല്ലദീന നതഖബ്ബലു അൻഹും അഹ്സന മാ അമിലു. അവർ പ്രവർത്തിച്ചതിന്റെ ഏറ്റവും ബെസ്റ്റ് ഓഫ് റിവാർഡ് അത് നമ്മൾ അവരിൽ നിന്ന് സ്വീകരിക്കും. അവരുടെ പ്രവർത്തനങ്ങളെ നാം സ്വീകരിക്കും. വനതജാവസു അൻ സയ്യിആതിഹിം, അവരുടെ പാപങ്ങളെ നമ്മൾ പുറത്തു കൊടുക്കും. കാരണം എന്താ? അവർക്ക് എന്നെ അറിയാം, അള്ളാഹുവിനെ അറിയാം, ദീനിനെ അറിയാം. ഒരു അള്ളാഹു നൽകിയ ഹിബത്ത്, അതാണല്ലോ മക്കൾ എന്ന് പറയുന്നത്. ആ മക്കൾ പാരന്റിങ്ങിന്റെ റെസ്പോൺസിബിലിറ്റി അറിയാം. അതുകൊണ്ട് അള്ള പറയാണ് വനതജാവസു അൻ സയ്യിആതിഹിം, കുറച്ചൊക്കെ പാളിച്ച വന്നു പോയാലും നാം അവരെ വിട്ടുകൊടുക്കും. മാത്രവുമല്ല ഫി അസ്ഹാബിൽ ജന്ന, അവർ സ്വർഗവകാശികളാണ്. വഅദ സിദ്ഖില്ലദീ കാനൂ യുഅദൂൻ, അവർക്ക് അള്ള വാഗ്ദത്തം ചെയ്തത് അവർ സത്യസന്ധമായി പുലർത്തിയിരിക്കുന്നു, അവർക്ക് പുലർന്നിരിക്കുന്നു. എന്നാൽ it is a strong parenting. എന്നാൽ ഒരു പുവർ പാരന്റിങ്ങിന്റെ റിസൾട്ട് എന്താ? നോക്കൂ നിങ്ങൾ, അതേ ആയത്തിന് ശേഷം അള്ള പറയുന്നു വല്ലദീ ഖാല ലിവാലിദൈഹി. ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, ഒരു മനുഷ്യക്കുഞ്ഞ്, വല്ലദീ ഖാല ലിവാലിദൈഹി, അവൻ തന്റെ മാതാപിതാക്കളോട് റെസ്പോണ്ട് ചെയ്യില്ല, റെസ്പോൺസ് അല്ല, റിയാക്ഷൻ. അതാണ് മക്കളോട് നമ്മൾ എന്തെങ്കിലും പറയുമ്പോ നമ്മൾ അവരിൽ നിന്ന് എന്താ ഉദ്ദേശിക്കുന്നത്, അതിനനുസരിച്ചൊരു നല്ല പ്രതികരണം. അതല്ല. എന്നാൽ അവൻ പറയുന്നു വല്ലദീ ഖാല ലിവാലിദൈഹി ഉഫിൽ ലക്കുമാ, നിങ്ങൾ എവിടെയാണ് ഉപ്പ, നിങ്ങൾ എവിടെയാണ് ഉമ്മ, നിങ്ങൾ ഏത് കാലത്താ ജീവിക്കുന്നത്? അതഇദാനിനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി. നിങ്ങൾ എന്നോട് എന്താ വാഗ്ദത്തം ചെയ്യുന്നത്? എന്ത് പറഞ്ഞാ പേടിപ്പിക്കുന്നത്? സ്വർഗോ? എവിടെ കിടക്കുന്നു സ്വർഗം? നരകമോ? Where is it? അതെവിടെയാണുള്ളത് എന്നവർ ചോദിക്കും. വഹുമാ യസ്തഗീസിയാനി.
ആ സമയത്ത് അവർ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കും. പടച്ചോനെ, എന്റെ മക്കളെ കഥ, ഉസ്താദേ എന്റെ കുട്ടികൾ, കൗൺസിലറെ എന്റെ മോനൊന്ന് ശരിയാക്കുവോ? എന്തേ കാരണം? എന്തേ കാരണം? എന്താ പാരൻ്റിങ് എന്ന് നമുക്ക് മനസ്സിലായില്ല. Parenting is a proactive and responsive എന്നാണ് പറയാല്. എന്താണ് അത്? പ്രോആക്റ്റീവ് ആണ്. അത് മുമ്പേ ചെയ്തു വെക്കേണ്ടതാണ്, മുമ്പേ തുടങ്ങേണ്ടതാണ്. അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ് വരിക. എന്നാൽ നമ്മളിൽ അധികം ആളുകളും പാരന്റിങ്ങിനെ കുറിച്ച്, മക്കളുടെ തർബിയത്തിനെ കുറിച്ച്, മക്കളുടെ ശിക്ഷണത്തെ കുറിച്ച് എപ്പോഴാണ് നമ്മൾക്ക് ഫീലിംഗ് ഉണ്ടാകുന്നത്? നമ്മൾ റിയാക്റ്റീവ് ആവുകയാണ്. ഒരു റിസൾട്ട്, ഒരു ബാഡ് റിസൾട്ട് ഉണ്ടാകുമ്പോ ഹല്ലോ ഓടുന്നു നമ്മൾ. ആരടുത്തേക്ക്? കൗൺസിലറെ തേടുന്നു, സൈക്കോളജിസ്റ്റിനെ തേടുന്നു, ഡോക്ടറെ തേടുന്നു, മെന്റൽ ഹോസ്പിറ്റലിനെ തേടുന്നു, ടീച്ചർമാരുടെ അടുത്തേക്ക് പോകുന്നു, പഴയ കാലത്ത് പഠിപ്പിച്ച് മറന്നുപോയ ഉസ്താദുമാരുടെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷെ അപ്പോഴേക്കും ടൈം is over, അപ്പോഴേക്കും സമയം വൈകിപ്പോയിട്ടുണ്ട്. എന്താ കാരണം? കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് പാരന്റിങ്. അള്ളാഹു നമ്മളെ മക്കളെ തരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതൊരു ഹിബത്താണ്. എന്താണ് അത്? ആ ദാനം ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ദാനമാണ്. അതിനാദ്യം വേണ്ടത്, അതൊരു ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് തർബിയത്തുൽ ഔലാദ് എന്ന് പറയുന്നത് ഒരു ഹെവി ടാസ്ക് ആണ്, ഒരു ഹെവി ടാസ്ക് ആണ്, ഒരു ഭാരമുള്ള ഉത്തരവാദിത്തമാണ്. അതിന് നമ്മൾ നമ്മളെ സ്വയം പ്രിപ്പയർ ആക്കേണ്ടതുണ്ട്, ഒരുങ്ങേണ്ടതുണ്ട്. നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക നമ്മളെ കുറിച്ച്. നമ്മൾ ഈ അള്ളാഹു നമുക്ക് മക്കളെ തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പടച്ചോനെ റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ. അള്ളാഹു നമുക്ക് മക്കളെ തന്നു, ഒന്നിനെ തന്നു, രണ്ടിനെ തന്നു, മൂന്നിനെ തന്നു. പക്ഷേ ഈ ഹെവി ടാസ്ക് എടുക്കാൻ മാത്രം നമ്മൾ spiritually, mentally, physically, financially, socially നമ്മൾ ഏബിളാണോ? ഏബിളാണോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹ് വലിയ ടാസ്കാ കൊടുത്തത്. പക്ഷെ വലിയ ടാസ്ക് കൊടുത്തപ്പോ എന്താ പറഞ്ഞത്? ഈ ടാസ്ക് ഏറ്റെടുക്കാൻ മാത്രം നീ പവർഫുൾ ആവണം, അതിന് നീ വാമപ്പ് ചെയ്യണം. നിങ്ങൾ നോക്കി, അള്ളാഹുവിന്റെ റിസാലത്ത് കൊടുക്കുമ്പോ തുടക്കത്തിൽ നബിനെ എണീപ്പിച്ച് രാത്രി നിസ്കരിപ്പിക്കുന്നുണ്ടല്ല. എന്താ അള്ളാഹ് പറയുന്നത്? യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ. പ്രവാചകരെ, പുതപ്പിട്ട് മൂടിയവനെ അങ്ങനെ ലേസിയായിട്ട് ഉറങ്ങാൻ പറ്റൂല. ഖുമിൽ ലൈല ഇല്ലാ ഖലീല, നീ രാത്രിയിൽ എഴുന്നേറ്റ് കുറച്ചെങ്കിലും നിസ്കരിക്ക്. എന്നിട്ടോ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീല, കുറച്ചോ അധികമോ പകുതിയൊക്കെ, ഔസിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീല, എന്നിട്ട് ദീർഘനേരം അള്ളാഹുവിന്റെ വേദഗ്രന്ഥം ഓത്. കാരണം എന്തറിയോ? കാരണം എന്തിനാ ഇത്? ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല.
ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല. നിനക്ക് ഞാൻ ഭാരമുള്ള ഒരു ഹെവി ടാസ്ക് അതാ തരാൻ പോകുന്നത്. അതിന് നീ എന്താവണം? നീ റെഡി ആവണം, വാമപ്പ് ആവണം. അങ്ങനെ രാത്രിയിൽ പ്രിപ്പയർ ആയി അള്ളാഹുവിന് സ്വയം സമർപ്പിച്ച് സ്പിരിച്വലി നീ ആദ്യം സ്ട്രോങ് ആവണം. ഇതാ നമ്മളോട് പറയുന്നത്. അങ്ങനെ ആവുന്നത് എന്താ ഉണ്ടാവുന്നത്? ആ ആയത്തിങ്ങനെ ഓതിപ്പോയി അങ്ങക്ക് കാണാ, വസ്ബിർ അലാ മാ യഖൂലൂന വഹ്ജുറുഹും ഹജ്റൻ ജമീല. അവർ പറയുന്ന എല്ലാ ആക്ഷേപക സ്വരങ്ങളും അള്ളാഹുവിന്റെ ആ ഒരു ബൗണ്ടറി ഉണ്ടല്ലോ, ആ ഒരു കൾച്ചർ ഉണ്ടല്ലോ, ആ ഒരു പരിസരം ഉണ്ടല്ലോ, ആ പരിസരത്തിൽ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നീ വളർന്ന് നിന്റെ ടാസ്കുമായി മുന്നോട്ട് പോവുക. Our ways for our ways, നമ്മുടെ വഴി നമുക്കുള്ളതാണ്. ലിബറലിസത്തിന്റെയും ഫ്രീ പിന്നെ സ്വാതന്ത്ര്യത്തിന്റെയും പൊതുവാദത്തിന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും ഒക്കെ അപകടകരമായ ആശയങ്ങളുടെ തള്ളിക്കാറ്റങ്ങൾക്ക് നടുവിലും നമുക്കൊരു വഴിയുണ്ട്. അതേതാ വഴി? സിറാത്തും മുസ്തഖീം. ഹാദാ പിന്നെന്താണ്? ഖുൽ ഇന്ന ഹാദാ സബീലി ഇന്ന ഹാദിഹി സബീലി ഫത്തബിഉ, ഇതെന്റെ വഴിയാണ്, നീ അതിനെ പിന്തുടരണം. വലാ തത്തബിഉ സുബൽ, ലോകത്തിന്റെ മുമ്പിൽ ഒരുപാട് വഴികളുണ്ടാകും, അതെല്ലാം നിനക്കുള്ളതല്ല എന്ന് പറഞ്ഞു തരികയാണ് അള്ളാഹു നമ്മളോട് ചെയ്യുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആദ്യം തന്നെ നമ്മൾ വേണ്ടത് വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി. എന്തേ അള്ളാഹ് നമ്മളോട് പറഞ്ഞത്? നീ അള്ളാഹു നിന്നെ തന്നെ ആദ്യം റെഡിയാക്കണം. എവിടെയാണ് നമ്മൾ പാളിപ്പോകുന്നത്? നമ്മൾ സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച്, ദീനിന്റെ കാര്യത്തിൽ നമുക്ക് തന്നെ ഉറപ്പില്ല. അതാണ് വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാത്തി വൽ അശി യുരീദൂന വജ്ഹഹു വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിന്റെ പളുവളപ്പുകളിലേക്ക് കണ്ണു നട്ട് അതിന്റെ വയ്യാലെ ഓടുന്നവരെ നോക്കി എന്റെയും എനിക്കും അങ്ങനെ ആവണം, എന്റെ മക്കളെയും അങ്ങനെ ആക്കണം, അതുകൊണ്ട് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കല്ലേ. നിന്റെ ഏറ്റവും ആദ്യത്തെ ലക്ഷ്യം അള്ളാഹുവാണ്. ഹദ്ഫക് അല്ലാഹ്, ഹദ്ഫക് ദീനുല്ലാഹ്, കൂനു അൻസാറല്ലാഹ്. അള്ളാഹ് നമ്മളോട് പറഞ്ഞെന്താ? നീ അള്ളാഹിന്റെ ദീൻ, അള്ളാഹുവിന്റെ സഹായികളാവുക. അള്ളാഹ്ക്ക് എന്തിനാ സഹായി? ഗനിയുൻ ഹമീദ്, ഖവിയുൻ അസീസ്. അള്ളാഹു ഖവിയാണ്, അസീസാണ്. ലാ യഹ്താജു ഇലാ നസ്റിന വലാകിൻ കൂനു അൻസാറല്ലാഹ്, യാനി കൂനു അൻസാറ ദീനില്ലാഹ്. അതാണ്, അതാദ്യം നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ആ ഒരു സ്ട്രോങ് പവർഫുൾ ലൈഫിൽ നിന്നാണ് അതിനനുസരിച്ച വിത്തുകളെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് വേണം തർബിയത്തുൽ ഔലാദ് തുടങ്ങാൻ. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞത് എന്താണ്?
ഔട്ട്പുട്ട് എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനം നമ്മളുടെ ആദ്യത്തെ ഇൻപുട്ട് എന്താണ് എന്ന് നമ്മൾ തെരഞ്ഞെടുക്കുന്നതിലാണ്. അതുകൊണ്ട് ബി സ്ട്രോങ് ഇൻ ദീൻ, അള്ളാഹുവിന്റെ ദീനിൽ നമ്മൾ ആദ്യം സ്ട്രോങ് ആവുക. അതുകൊണ്ട് എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അപ്പം നമ്മുടെ പാരന്റിങ്ങും സ്ട്രോങ് ആയി പുറത്തു വരും എന്നതാണ്. അതല്ലെങ്കിൽ ഇന്ന് നമ്മളുടെ മക്കൾ അനുഭവിക്കുന്ന പല പ്രയാസങ്ങളുടെയും കാരണം, അടിസ്ഥാന കാരണം നമ്മളുടെ പുവർ പാരന്റിംഗ് ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ എല്ലാ പ്രതിസന്ധികളുടെയും തിരമാലകൾ നിലനിൽക്കെ തന്നെ നമ്മുടെ തോണിയെ അള്ളാഹുവിന്റെ സിറാത്തുൽ മുസ്തഖീമിലൂടെ മുന്നോട്ട് നയിക്കാനുള്ള കഴിവും കരുത്തും ഈമാനും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ ഫസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദി ലൗലാ അൻ ഹദാന അല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിഞ്ഞും അംഗീകരിച്ചും അനുധാവനം ചെയ്തു യഥാർത്ഥ മുഅ്മിനുകളും മുത്തഖികളുമായി ജീവിച്ചു മരിക്കാൻ എന്നെയും അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടി പരിശ്രമിക്കണം, അതിനുവേണ്ടി പഠിക്കണം, അതിന്റെ തൗഫീഖിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. സഹോദരന്മാരെ, പാരന്റിങ് ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ആകെ അവലാതിപ്പെടുന്നത് എന്താ? എന്താ ഉസ്താദെ ഞാൻ അവന് കൊടുക്കാത്തത്? എന്താ ഉസ്താദെ ഞാൻ അവന് പിന്നെ ഇനി എന്താ ഞാൻ കൊടുക്കേണ്ടത്? നല്ല സ്കൂളിൽ ചേർത്തു, നല്ല പിന്നെ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു, ഓൻ ആവശ്യപ്പെടുന്ന എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കൊടുക്കുന്നത് എന്തൊക്കെയാണ്. We provide wants before needs. മക്കൾക്ക് വേണ്ട രണ്ട് സാധനങ്ങളാണുള്ളത്. ഒന്ന്, അവരുടെ നീഡ്സ് ഉണ്ട്, അവരുടെ ഏജ് അനുസരിച്ചുള്ള മതം പഠിപ്പിക്കുന്ന ശാസ്ത്രീയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായി വിദഗ്ധരായ ആളുകൾ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. മക്കളുടെ ആവശ്യങ്ങളുണ്ട്, മക്കളുടെ ആഗ്രഹങ്ങളുണ്ട്. പലപ്പോഴും നമ്മളുടെ പരാജയം എവിടെയാണ്? മക്കളുടെ നീഡ്സ് അത് നമുക്കറിയില്ല. അവരുടെ നീഡ്സ് അവരല്ല തീരുമാനിക്കുക, അവരുടെ വാണ്ട്സ് അവരാ തീരുമാനിക്കുക. നമ്മൾ എന്താ പ്രൊവൈഡ് ചെയ്യുന്നത്? അവർ ചോദിക്കുന്നതാണ്, അവർ ആഗ്രഹിക്കുന്നതാണ്, അവർ ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ മക്കൾ എന്ന നിലക്ക് ഹിബത്തുള്ളാ, അള്ളാഹു നൽകിയ മക്കൾ എന്ന നിലക്ക് അവർക്കോരോ കാലഘട്ടത്തിലും ആവശ്യമുള്ളത് അള്ളാഹ് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പഠനങ്ങൾ, വിദഗ്ധരായ ആളുകളുടെ സാഹചര്യപൂർണമായ പഠനങ്ങൾ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നത് പുവർ പാരന്റിങ്ങിന്റെ പ്രധാന കാരണം നമ്മളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ മോസ്റ്റ് ഓഫ് ദം, അതിലധികവും എന്താണ്? മക്കളുടെ വാണ്ട്സ് ആണ്. എന്തൊക്കെയാണ് മക്കളുടെ നീഡ്സ്? ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്, ശാസ്ത്രീയപരമായ പഠനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ എത്ര ആളുകൾ അത് പരിശോധിച്ചിട്ടുണ്ട്? അത് മക്കൾ നമ്മളോട് പറഞ്ഞുതരില്ല, അത് നമ്മളറിയേണ്ടത്.
അത് സീനിയേഴ്സാണ് അറിയേണ്ടത്. ഇൻഷാ അള്ളാഹ് അടുത്ത ഖുതുബയിൽ അള്ളാഹു അനുഗ്രഹിച്ചാൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹു സാലിഹായ മക്കളെ നൽകട്ടെ. മക്കൾ നൽകിയ മക്കളെ അള്ളാഹു സാലിഹായ രീതിയിൽ അള്ളാഹു വളർത്തട്ടെ. അള്ളാഹു മുഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.